പ്രണാമം. ഞാൻ മാളൂസ് PT Mohan എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സഹർഷം സ്വാഗതം. ആചാര്യ ഡോക്ടർ മോഹൻജി എല്ലാവർക്കും സുപരിചിതനാണല്ലോ. അദ്ദേഹം ഒരുപാട് വിഷയങ്ങളിൽ അറിവുള്ള ആളാണ്. ആധ്യാത്മിക ആചാര്യനും ഹോമിയോപ്പതി ഫിസിഷ്യനും മനഃശാസ്ത്ര കൗൺസിലറും ഹിപ്നോതെറാപ്പിസ്റ്റും റെക്കി യങ് മാസ്റ്ററും ജ്യോതിഷിയും പെൻഡുലത്തിൻ്റെയും വാസ്തുവിൻ്റെയും എക്സ്പെർട്ടും കൂടിയാണ്. ജാതകം, വിവാഹ പൊരുത്തം, മുഹൂർത്തം എന്നിവ കമ്പ്യൂട്ടറിൽ തയ്യാറാക്കി കൊടുക്കുന്നു. നാമജ്യോതിഷം, സംഖ്യാജ്യോതിഷം തുടങ്ങിയവയിലും വിദഗ്ധനാണ് അദ്ദേഹം. ശംഖു ജ്യോതിഷ പ്രകാരം പ്രശ്നം നോക്കിക്കൊടുക്കുന്നു. ഒരു വാസ്തു ആചാര്യനായ ഇദ്ദേഹം കമ്പ്യൂട്ടറിൽ വാസ്തു പ്ലാൻ തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്. ചില പഴകിയ രോഗങ്ങൾക്ക് ഒറ്റമൂലി ചികിത്സ ചെയ്യുന്നുണ്ട്. കൂടാതെ അക്യുപഞ്ചർ, അക്യുപ്രഷർ, സുജോക് എന്നീ രീതികളിലൂടെ പഴക്കം ചെന്ന രോഗങ്ങൾക്ക് ചികിത്സ നടത്തിവരുന്നു. ചില അസ്വസ്ഥതകൾക്ക് മർമ്മ ചികിത്സയും ചെയ്തു വരുന്നു. മർമ്മ ക്ലാസുകൾ, യോഗാസനങ്ങൾ, സൂര്യ നമസ്കാരം എന്നിവ സൗജന്യമായി മുമ്പ് പഠിപ്പിച്ചിരുന്നു. ഹിമാലയൻ സിദ്ധാശ്രമ പരമ്പരയുടെ ധ്യാന പരിശീലനം മാത്രമാണ് സൗജന്യമായി നൽകിക്കൊണ്ടിരിക്കുന്നത്. താന്ത്രിക മാന്ത്രിക വിഷയങ്ങളിലും ഇദ്ദേഹം ജ്ഞാനിയാണ്. അദ്ദേഹത്തിന്റെ ശ്രീദർശനം എന്ന ബ്ലോഗ് വളരെ പ്രസിദ്ധമാണ്. ഒരുപാട് വിഷയങ്ങൾ അതിൽ എഴുതിയിട്ടുണ്ട്. അതിൽ ലൈംഗിക വിഷയങ്ങളും ആത്മീയ വിഷയങ്ങളും മനഃശാസ്ത്ര വിഷയങ്ങളും കൂടാതെ മറ്റു പല വിഷയങ്ങളും കവിതകളും ചെറുകഥകളും എല്ലാം എഴുതിയിട്ടുണ്ട്. അവ പലതും പ്രസിദ്ധങ്ങളുമാണ്. അദ്ദേഹത്തിന് സ്പോട്ടിഫൈയിൽ പോഡ്കാസ്റ്റ് പ്രക്ഷേപണമുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അവ ഈ ചാനലിന് ഒരു പ്രചോദനം ആകും. തുടർന്ന് ആചാര്യ ഡോക്ടർ മോഹൻ ജിയുടെ പ്രഭാഷണം അവസാനം വരെ കേൾക്കുക. നന്ദി.
എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. ഞാൻ ഡോക്ടർ മോഹൻ, ഹോമിയോപ്പതി ഫിസിഷ്യനാണ്. തൃശ്ശൂരിൽ നിന്നാണ് സംസാരിക്കുന്നത്. എല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സഹർഷം സ്വാഗതം.
ഇന്ന് ഞാൻ അവതരിപ്പിക്കാൻ പോകുന്നത് ഒരു മാന്ത്രിക വിഷയത്തിനെ കുറിച്ചിട്ടാണ്. മാന്ത്രികം എന്ന് കേൾക്കുമ്പോൾ തന്നെ പലരും നെറ്റി ചുളിക്കുന്നതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്തോ ഒരു അബദ്ധം പോലെയാണ് പലരും ധരിച്ചു വെച്ചിരിക്കുന്നത്. ശരിയാണ്, മന്ത്രം ഒരു സ്ഫോടനമാണ്. ഒരു ആറ്റം ബോംബിനേക്കാൾ വളരെയധികം പവർഫുള്ളാണ് മന്ത്രം എന്ന് പറയുമ്പോൾ. ഈ മന്ത്രം എന്ന് തന്നെ പറയുമ്പോൾ പല രീതിയിലുണ്ട്. മലവാരം, ദ്രാവിഡം, കടമറ്റം, പിന്നെ വൈദിക മാന്ത്രികം, താന്ത്രിക മാന്ത്രികം, അങ്ങനെ ഒരുപാട് രീതിയിലുള്ള മാന്ത്രിക കർമ്മങ്ങൾ തന്നെയുണ്ട്. ഈ എല്ലാ കർമ്മങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള പ്രത്യേകതകളുണ്ട്. പക്ഷേ ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത് ഒരു കടമറ്റം സമ്പ്രദായത്തിലുള്ള രീതിയിലെ കുറിച്ചിട്ടാണ്. ഈ കടമറ്റം സമ്പ്രദായത്തിൽ കൂടി പറയുമ്പോൾ അവിടെ വളരെ ലഘുവായിട്ടുള്ള കർമ്മങ്ങളാണ് അവിടെ ഉപയോഗിക്കുന്നത്. കുറച്ച് നിവേദ്യങ്ങളും കുറച്ച് തിരികളും അങ്ങനെ കുറച്ച് കളങ്ങളും അങ്ങനെ രണ്ട് വിളക്കും രണ്ട് കിണ്ടി, അങ്ങനെയുള്ള ചില വളരെ കുറഞ്ഞ ചെലവിൽ നടത്താവുന്ന ഒരു കാര്യമാണ്. ഇന്നത്തെ കാലത്ത് നമുക്ക് ഏറ്റവും വളരെ അനുയോജ്യമായിട്ടുള്ള ഒരു സമ്പ്രദായമാണ്. നമ്മുടെ ശത്രുദോഷം, അതുപോലെ തന്നെ വീട് വിൽപ്പനയ്ക്ക്, അതുപോലെ തന്നെ പ്രണയ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ദാമ്പത്യ പ്രശ്നങ്ങൾ, അതുപോലെ നമ്മുടെ ഉയർച്ചയില്ലായ്മ, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ഈ സംഗതികളെ കൊണ്ട് കടമറ്റം സമ്പ്രദായം കൊണ്ട് നമുക്ക് സാധിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇത് അഞ്ചില, ഏഴില, മൂവില അങ്ങനെ രീതികളിലാണ് ഈ സമ്പ്രദായം അറിയപ്പെടുന്നത്. അത് പരമ്പരാഗതമായിട്ടുള്ള ഒരു സമ്പ്രദായമാണ്. പല സമ്പ്രദായങ്ങളും ഇന്ന് മിക്സഡാണ്, പലതും മിശ്രിതമാക്കിയിട്ടാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ എന്താ പറയുക, കറയറ്റ ഒരു സമ്പ്രദായം എന്ന് പറയാനായിട്ട് ഇന്ന് പലർക്കും ബുദ്ധിമുട്ടാണ്. പക്ഷെ ഞാനിവിടെ പറയുന്നത് കടമറ്റം ഒരു സാമ്പ്രദായ, ഒരു ഗുരുവിൻ്റെ സാമ്പ്രദായിക സമ്പ്രദായം മാത്രമാണ് ഞാനിവിടെ പറയുന്നത്. അപ്പോൾ ആ സമ്പ്രദായത്തിൽ അഞ്ചില അല്ലെങ്കിൽ അഞ്ച് തിരി ഇട്ട് കത്തിക്കുന്ന ഒരു സമ്പ്രദായമാണ് അത് അഞ്ചില കർമ്മം എന്ന് പറയുന്നത്. അതേപോലെ നമ്മുടെ രോഗശമനത്തിന്, അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾക്ക് ഈ അഞ്ചില കർമ്മവും അതുപോലെ മൂവില കർമ്മം, ഏഴില കർമ്മം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്കൊക്കെ നമുക്കത് സാധിച്ചെടുക്കാവുന്ന ഒരു സാധ്യമാണ്. ഇവിടെ പറയുകയാണെങ്കിൽ ചെറിയൊരു ഇൻട്രൊഡക്ഷൻ മാത്രമാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഇതിനൊരു കളം വരയ്ക്കും. അഞ്ചില കർമ്മമാണെങ്കിൽ ഒരു അഞ്ച് കള്ളികൾ വരയ്ക്കും. അതുപോലെ തന്നെ അതിൻ്റെ വലതു ഭാഗത്തായിട്ട് 9 കള്ളികൾ വരയ്ക്കും. ഈ 5 കള്ളികളിൽ തൂശിനില വയ്ക്കുകയും അതിൽ നിവേദ്യം, അതുപോലെ തന്നെ വീഞ്ഞോ കള്ളോ അല്ലെങ്കിൽ മദ്യമോ വയ്ക്കും. അതിനുശേഷം തിരി ഒഴിഞ്ഞ് വയ്ക്കലാണ് അതിൻ്റെ ഉള്ളിൽ ചെയ്യുന്ന പണി. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം ഞാൻ വിശദമായിട്ട് പറയുന്നില്ല, ചെറിയൊരു കാര്യം മാത്രമേ ഞാൻ ഇവിടെ പറയുന്നുള്ളൂ. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ദോഷങ്ങളിൽ നിന്ന്, ദുരിതങ്ങളിൽ നിന്ന്, അല്ലെങ്കിൽ നമുക്ക് എന്താണോ ആവശ്യം അതിൽ നിന്ന് നമുക്ക് മോചനം ലഭിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഗ്രഹങ്ങളുടെ ദോഷങ്ങൾക്ക് ഈ സമ്പ്രദായപ്രകാരം നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ചൊവ്വാദോഷം, വിവാഹ തടസ്സം, അങ്ങനെ എന്തെല്ലാം പ്രശ്നങ്ങൾ മനുഷ്യ ജീവിതത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ ആ പ്രശ്നങ്ങൾക്കെല്ലാം ഈ സമ്പ്രദായത്തിലൂടെ നമുക്കത് മോചനം ലഭിക്കാനായിട്ട് സാധിക്കും. എന്നാൽ ഇവിടെ പറയത്തക്ക ഒരു കാര്യം എന്ന് വെച്ചാൽ വളരെ ചുരുങ്ങിയ ചെലവിൽ, ഇപ്പോൾ വൈദിക സമ്പ്രദായ പ്രകാരമാണെങ്കിൽ അല്ലെങ്കിൽ മറ്റുള്ള സമ്പ്രദായ പ്രകാരമാണെങ്കിൽ ഒരുപാട് ചെലവ് ഏറുന്ന ഒരു സമ്പ്രദായമാണ് മറ്റുള്ള സമ്പ്രദായങ്ങളൊക്കെ. പക്ഷേ എന്നാൽ ഇവിടെ അങ്ങനെ യാതൊരുവിധ പൈസ ചെലവ് ഉണ്ട് എങ്കിലും വളരെയധികം അവരുടെ പോലെ തന്നെയുള്ള അത്രയധികമുള്ള പണച്ചെലവുകളോ പ്രശ്നങ്ങളോ ഉണ്ടാവുന്നില്ല. അപ്പോൾ നമ്മുടെ കാര്യസാധ്യത നടക്കുകയും ചെയ്യും, എന്നാൽ ചെലവ് കുറഞ്ഞ കാര്യത്തിൽ നമുക്ക് സാധിക്കുകയും ചെയ്യും. അതുപോലെ ദാമ്പത്യ പ്രശ്നങ്ങളുണ്ടോ, അതുപോലെ തന്നെ ശനിദോഷം, അങ്ങനെയുള്ള ചൊവ്വാദോഷം, അങ്ങനെയുള്ള ദോഷങ്ങൾ, പിന്നെ രോഗശാന്തി, അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ മന്ത്രങ്ങളൊക്കെ വളരെയധികം കുറവാണ് ഇതിൽ. ഇവിടെ കർമ്മം ചെയ്യൽ മാത്രമാണ് ഇവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇതുകൊണ്ടുള്ള ഒരു ഗുണവും മെച്ചവും. ഇവിടെ ആരും കൗമ എന്നൊരു പ്രാർത്ഥനയാണ് ചൊല്ലുന്നത്. കൗമ എന്നൊരു പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് പിന്നെ വിളിച്ച് ചൊല്ലും. അതായത് കത്തനാരെ വിളിച്ച് ചൊല്ലുന്ന ഒരു മന്ത്രമുണ്ട്. അത് ചൊല്ലിക്കഴിഞ്ഞാൽ ആ കളത്തിലേക്ക് അവരുടെ സാന്നിധ്യം വന്നിരിക്കും. ആ സാന്നിധ്യപ്രകാരമാണ് ഇതൊക്കെ ഈ കർമ്മങ്ങളെല്ലാം ഈ തിരി കത്തിച്ച് മെഴുതിരി കത്തിച്ചിട്ടാണ് അവിടെ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഈ മെഴുതിരിക്ക് തന്നെ നിറങ്ങളുണ്ട്, പല മെഴുകുതിരികളുണ്ട്. മഞ്ഞ, ചുവപ്പ്, നീല, കറുപ്പ്, അങ്ങനെ ഓരോ ഗ്രഹങ്ങൾക്കും ഓരോ നിറമുണ്ട്. ആ ഗ്രഹങ്ങൾക്കനുസരിച്ചിട്ടുള്ള മെഴുകുതിരികളാണ് കത്തിച്ച് വെക്കുക. സാധാരണ മെഴുകുതിരി പോലെ ഒരു വെള്ള നിറത്തിലുള്ള മെഴുകുതിരി അല്ല കത്തിച്ച് വെക്കുന്നത്, നിറമുള്ള മെഴുകുതിരികളാണ് ഇവിടെ കത്തിച്ച് വെക്കുക. അതിനനുസരിച്ചിട്ടാണ് കടമറ്റ സമ്പ്രദായം. ഞാൻ ഈ പറയുന്ന ഈ സമ്പ്രദായം എന്നെ പഠിപ്പിച്ച ഗുരു ആ സമ്പ്രദായത്തിൽ കൂടെയാണ് അത് പ്രാക്ടീസ് ചെയ്യുന്നത്. വളരെയധികം റിസൾട്ട് ഓറിയൻറ്റഡാണ്. വിശ്വസിക്കുന്നവർക്ക് മാത്രമാണ് ഇതിലേക്ക് കേൾക്കേണ്ടതുള്ളൂ. അല്ലാത്തവർക്ക് ഇത് കേൾക്കേണ്ട കാര്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് വിശ്വാസികളുടെ ഒരു കാര്യമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അന്ധവിശ്വാസം പ്രചരിപ്പിക്കാൻ മാത്രമല്ല, അന്ധവിശ്വാസം പ്രചരിപ്പിക്കലല്ല എൻ്റെ ഉദ്ദേശം. ഇതിൻ്റെ സത്യാവസ്ഥ, അതായത് അനുഭവം കിട്ടിയിട്ടുള്ളവരുടെ സത്യാവസ്ഥയാണ് ഇവിടെ ഞാൻ പറയുന്നത്. പലരുടെയും അനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ് ഞാനിവിടെ പറയുന്നത്. എൻ്റെ ഈ എളിയ പ്രഭാഷണം കേട്ടുന്ന എല്ലാവർക്കും എൻ്റെ വിനീത കൂപ്പുകൈ. നന്ദി, നമസ്കാരം.
If you like this video, subscribe it and share it. Thank you.